ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് എന്റെ കുറ്റ്യാട്ടൂരുള്ള വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞാനിവിടെ താലപ്പൊലി ഒക്കെ ആയിട്ട് നിൽക്കാൻ വേണ്ടി വന്നതാണ്. താലപ്പൊലിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വ്ളോഗായിട്ട് ഇന്നത്തെ വീഡിയോ ഇടാമെന്ന് കരുതി വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട്. ഒരു ദിവസത്തിൽ ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ട് ഒരു വീഡിയോ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ബൊഗൈൻ വില്ല ഇങ്ങനെ ഒരുപാട് കളർ ചേഞ്ചസിൽ ഇത് പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക അട്രാക്ഷൻ തന്നെയാണ്. ഈ ഒരു ഫ്ലവർ പല നിറത്തിലായിട്ട് ചില വീടുകളിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഇവിടെയുണ്ട് പല വെറൈറ്റി കളേഴ്സിൽ അച്ഛനും അമ്മയും കൂടെ ആക്കിയത്. അപ്പോൾ കുട്ടികൾ മൂന്നാളും എന്തൊക്കെയോ കളിയിലാണ് കേട്ടോ. ഇത് ഇന്നലെ വൈകുന്നേരം എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യുന്നത് കേട്ടോ. മഴപ്പാറ്റകളാണ് അത്രയും പാറി കളിക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇഡ്ഡലിയും ചട്നിയുമാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. ഫുള്ളായിട്ടുള്ള വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണെന്ന്. അതല്ല, കുട്ടികൾക്ക് മുട്ട ഇത് ദോശ പോലെ ചുട്ടിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. പിന്നെ ഇവർ മൂന്നാളും ഒരുമിച്ചാകുമ്പോൾ ഫുഡ് കഴിക്കാൻ അത്ര പിടിവാശിയില്ല കേട്ടോ. ഇല്ലെങ്കിൽ അവരെ ബാക്കിൽ തന്നെ ഇത് കൊടുത്ത് നടക്കണം നമ്മൾ. അപ്പോൾ അതാണ്, അത് മൂന്നാളും ഇഷ്ടപ്പെട്ട് തന്നെ കഴിക്കുന്നുണ്ട്. ഇവർ മൂന്നാളും ഒരുപോലുള്ള ഡ്രസ്സുകളാണ് ഇന്ന് ഇട്ടേക്കുന്നത്. അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അങ്ങനെ വന്നതാണ്. രണ്ട് പേര് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നപ്പം ഒരാൾക്ക് നമ്മൾ എവിടെ നിന്നൊക്കെയോ ഡ്രസ്സ് തപ്പി പിടിച്ചെടുത്തതാട്ടോ. അപ്പോൾ മുടിയൊക്കെ നല്ലപോലെ അലങ്കോലമായിട്ടിരിക്കുമ്പോൾ അതൊന്ന് ചീകി ഒതുക്കാമെന്ന് കരുതിയിരുന്നപ്പോൾ ശിവാമി എനിക്ക് മുടിയൊക്കെ ഒന്ന് സെറ്റാക്കി തരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആട്ടോ ആള്. അപ്പോൾ ഞാനിത് എന്റെ മുടിയൊക്കെ ഒന്ന് മേൽഭാഗത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് ഇങ്ങനെ കെട്ടുന്നത്. നല്ല ചൂടിൽ നമുക്ക് ഇതുപോലെ മുടിയൊക്കെ ഇങ്ങനെ ഉയർത്തി കെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ കംഫർട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് പേഴ്സണലി. ധനുഷ് ബേബിക്ക് ചെറിയ പ്രായത്തിൽ ഉള്ളപ്പോൾ തന്നെ ഞാൻ ഈ ഒരു ഹെയർ സ്റ്റൈലാണ് ചെയ്യാറുള്ളത്. അതായത് കുട്ടികളൊക്കെ ആകുമ്പം മുടിയൊക്കെ വലിക്കാനുള്ള ഇത് കൂടുതലാണല്ലോ. അപ്പോൾ അതിന്നൊക്കെ ഉണ്ടാകുമ്പം കുറേയധികം ഹെയർ ഫോൾ നമുക്കുണ്ടാവും. അപ്പോൾ എനിക്കിത് ഭയങ്കര ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡായിരുന്നു ഈ ഒരു സ്റ്റൈല്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരുങ്ങി നിന്നിട്ടുണ്ട് വീട്ടിൽ നിന്നായാലും. ഇതാ മുടിയൊക്കെ കെട്ടി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം വളരെയധികം കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ധനുഷ് ബേബി എന്റെ കൂടെ തന്നെയുണ്ട്. ഞങ്ങൾ എവിടെ പോവുകയാണെങ്കിലും ബാല് പോലെ ഇവർ കൂടെ തന്നെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്റെ സിസ്റ്റർ അങ്ങനെ നടന്നു വരുന്നുണ്ട് ഇങ്ങോട്ടേക്ക്, ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് ശിവാമിക്ക് രണ്ട് ഭാഗത്തും മുടിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുട്ടികളെ ഒരുക്കാനായിട്ട്.
എന്റെ സെൽഫി സ്റ്റിക്ക്, എന്റെ ട്രൈപോഡ് എടുത്തിട്ടാണ് ആളുടെ കളി അവിടെ നേരം. അപ്പം അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. പംകിൻ കട്ട് ചെയ്യാമെന്ന് കരുതി. പംകിൻ കുട്ടികൾക്കൊക്കെ ബെസ്റ്റ് സാധനമല്ലേ? അപ്പോൾ അത് നല്ലപോലെ കൊടുക്കാമെന്ന് കരുതിയിട്ട് അത് കട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുറ്റത്തേക്കൊക്കെ ഇറങ്ങിയപ്പം ഈ ബൊഗൈൻവില്ലൊക്കെ നല്ലപോലെ പുഷ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കിച്ചണിലേക്ക് വന്നപ്പം കുട്ടികൾക്ക് എന്തോ കഴിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ കിച്ചണിൽ ഞാൻ നേരെ വന്നത് ഇതാ പുറത്തേക്കൊന്ന് ഇറങ്ങി. സപ്പോട്ടയൊക്കെ അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. ഈ ഒരു സപ്പോട്ടയ്ക്ക് വളരെ നല്ലൊരു മധുരമാണ് കേട്ടോ. നാച്ചുറലായിട്ട് ഉണ്ടാകുന്നതുകൊണ്ടായിരിക്കും നല്ല മധുരമാണ് ഇതിന്. അപ്പോൾ ഇത് അച്ഛന്റെയും അമ്മേന്റെയും പച്ചക്കറി തോട്ടമാണ്. വിശാലമായൊരു പച്ചക്കറി തോട്ടം തന്നെയാണ് കേട്ടോ. വീടിന്റെ സൈഡിലും ബാക്ക് വശത്തൊക്കെയാണ് ഇത് സെറ്റ് ഒരുക്കി വെച്ചേക്കുന്നത്. പൊതുവേ നമ്മൾ കണ്ടത്തിൽ, കണ്ടെന്ന് വെച്ചാൽ വയലാണ്, വയലിൽ ഇതുപോലെ പച്ചക്കറി നടാറുണ്ട്. ഈ ഒരു പ്രാവശ്യം പയറ് വർഗ്ഗങ്ങളാണ് കേട്ടോ കുറേയധികം കണ്ടത്തിൽ നട്ടത്. അപ്പോൾ ഇതാ ഇവിടെ ഇന്ന് നല്ല ഒരു അട്രാക്ഷൻ ആണ് ഈ ഒരു ഫ്ലവർ. നമ്മുടെ കാടുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേങ്കിൽ നല്ല ഭംഗിയാണ് ഇതിന് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നല്ല വെയിലുള്ള സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വെയിൽ, നല്ല ചൂടുണ്ട്. ഞാൻ ഇവിടെയൊക്കെ വെറുതെ നടന്നിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഈ പച്ചക്കറി ഇതിന്റെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ എനിക്ക് എടുക്കണമെന്നുണ്ട്, ഓരോന്നായിട്ട് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഞാനിതാ പുറത്തേക്ക് ഇറങ്ങിയപ്പം ദേവിക്കും കൂടെ എന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും എന്താ മുറ്റത്തേക്ക്, ഇവിടെ വട്ടമേശ സമ്മേളനമാണെന്ന് തോന്നുന്നു. എല്ലാവരും ബത്തൊക്കെ അങ്ങനെ കഴിക്കുക കേട്ടോ ചെയ്യുന്നത്. ബത്ത ഇവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇത് അധികം കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാരണം ബത്തക്കയിലൊക്കെ ഒരുപാട് കളറൊക്കെ ചേർത്ത് വരുന്നതെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ലിമിറ്റഡ് ആയിട്ടാണ് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായത്. വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ദിവസവും കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് കഴിക്കുമ്പോൾ ചില കുട്ടികൾക്കത് പിടിക്കത്തുമില്ല. ധൻഷുവിനൊക്കെ ചില സമയത്ത് പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് കൊടുത്തതാണ്. അപ്പോൾ അതെല്ലാവരും മുറ്റത്തൊക്കെ ഇറങ്ങി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എന്താണെന്നുള്ളതൊന്നും ഓർമ്മയില്ല കേട്ടോ. ചായ കുടിയാണോ എന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ കുറ്റ്യാട്ടൂരുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് വട്ടം ഇവർ ചായ കുടിക്കും കേട്ടോ. അത് വല്യമ്മേന്റെ വീടാണ്. അവിടെ വാർപ്പൊക്കെ, മെയിൻ വാർപ്പൊക്കെ കഴിഞ്ഞ് ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇത് അമ്മ കിച്ചണിൽ നിന്ന് ഞാനൊന്ന് ജസ്റ്റ് വിളിച്ചതാണ്, പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ കിച്ചൺ ഡ്യൂട്ടീസ് ഒന്നും കഴിഞ്ഞില്ല ഗൈസ്. അപ്പോൾ ഇതാ മാങ്ങ, ഇതുപോലെ ഒരുപാട് മാങ്ങ നമ്മുടെ പറമ്പിൽ ഇങ്ങനെ ചെറുതായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
പണ്ടൊക്കെ നമ്മൾ ഒരുപാട് മാങ്ങ ഉപ്പുമുളകൊക്കെ ഇട്ട് കഴിക്കുമായിരുന്നു. അതൊക്കെ എന്താ പറയുക, ഭയങ്കര ഒരു നൊസ്റ്റു ഫീൽ ചെയ്യുന്നുണ്ട് ഈ മാങ്ങയൊക്കെ കാണുമ്പം. ഇത് നമ്മുടെ ചീരയാണ് കേട്ടോ. ഇത് കിച്ചൺ ആ ഒരു വശത്ത് നട്ടേക്കുന്ന ചീരയാണ്. ഇതിൽ ഇവിടെ അങ്ങനെ വെയിൽ അധികം കൊള്ളാത്തതുകൊണ്ട് കളർ കുറച്ച് കുറവാണ് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീര തന്നെയാണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പച്ചക്കറിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ചീരയായിരിക്കും, ഒരുപാട് ചീരയുണ്ടാവും ഇതുപോലെ. അപ്പോൾ അതാ കുട്ടികളിത് ഓരോരോ വിധത്തിൽ ഇവരിത് കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. കൊള്ളിയിൽ കുത്തിയിട്ടൊക്കെ കഴിക്കുന്നുണ്ട്.
ഓ.
അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് റോഡിലോട്ടൊക്കെ ഒന്ന് നടന്നതിന് ശേഷം കിച്ചൺ ഡ്യൂട്ടീസിലേക്ക് കടന്നിട്ടുണ്ട്. മത്തൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എന്താ പറയുക, ഓലൻ അങ്ങനെയുള്ള സംഭവമാണ് കേട്ടോ വെക്കുന്നത്. ഓലനാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് കട്ട് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ അത് കട്ട് ചെയ്യുന്നുണ്ട്. അമ്മ അപ്പോൾ വേറെന്തോ പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഇവിടെ പണിയൊക്കെ പെട്ടെന്ന് തീരുള്ളൂ. നമ്മൾ മൂന്നാളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത് പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. മൂന്നാൾക്കാരും ഒരുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പണികൾ തീരും. കുട്ടികൾ മൂന്നാളും ലിവിങ്ങിൽ തന്നെ പായ വിരിച്ചിട്ട് ബ്ലാങ്കറ്റൊക്കെ പൊതിച്ചവിടെ കിടക്കുന്നുണ്ട്. ഈ ചൂട് സമയത്ത് നല്ല കട്ടിയുള്ള ബ്ലാങ്കറ്റും പൊതിച്ചിട്ട് അവരെന്തൊക്കെയോ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, മൂന്നാൾക്കാരും ഭയങ്കര ചൂടാണ് കേട്ടോ. അതിന്റെ കൂടെ ഇവർ ഈ ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. ഈ ഒരു സാധനം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മളെവിടെയൊക്കെ മുട്ടാമുളി എന്നാണ് ഇതിന് പേര് പറയുക. ഇതിന് പല പേരുകളിലും പല നാടുകളിലായിട്ട് അറിയപ്പെടുന്നുണ്ട്. ഇത് വളരെ ഔഷധ ഗുണമുള്ള ഒരു സംഭവമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത് പൊതുവെ. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് പിന്നെ ഇത് നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ നല്ല റേറ്റ് കിട്ടുന്നൊരു ഫലം കൂടിയാണ് എന്ന് പറയുന്നുണ്ട്. ഇത് എവിടെയാണ് കൊടുക്കുക എന്നുള്ളത് ഒന്ന് പറയാം കേട്ടോ. ഇത് ഫ്രൂട്ട്സ് കടയിൽ എടുക്കുക അങ്ങനെയുള്ളതൊക്കെ അറിയുന്നവർ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. കാരണം ഇതിവിടെ ഒരുപാടുണ്ട്. ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൃഷി നടത്താൻ തന്നെ ആവശ്യത്തിന് ഇതിവിടെ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവർ വെള്ളമൊക്കെ കോരി ഇത് നന്നാക്കി എടുത്തതാണ്. മുട്ടാമുളി എന്നാണ് നമ്മളിവിടെ പേര് പറയുക. ഇതെവിടെയാണ് വിൽക്കേണ്ടത് എന്നൊക്കെ കുറിച്ച് അറിയുമെങ്കിൽ തീർച്ചയായും അതൊന്ന് പറഞ്ഞു തരാം കേട്ടോ. കമൻറ്റ് ചെയ്താൽ മതി വീഡിയോയിനടിയിൽ. അപ്പോൾ ആ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുമ്പോൾ അമ്മ ഇവിടുന്ന് പച്ചക്കറിയുടെ അവിടെയൊക്കെ വന്നിട്ട് ഫോൺ വിളിക്കുന്നുണ്ട്. വെല്ലുമേന്റെ മോള് ഷീനേച്ചീനെയാണെന്ന് തോന്നുന്നു വിളിക്കുന്നത് തൊട്ടപ്പുറത്തുള്ളത്.
അപ്പോൾ ഇതാ ഞാൻ ഈ പച്ചക്കറിയുടെ ഇടയിലൊക്കെ കിടന്ന് എന്താ പറയുക ഷോ കളിക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ എന്തൊക്കെയോ തലയിലൊക്കെ ഇട്ട് വലിക്കുന്നുണ്ട്. ഇത് നമ്മളെ പേര് മറന്നുപോയല്ലോ. ഈ ഒരു സൈഡിലോട്ടായിട്ട് വരുമ്പം ഇതുപോലെ മുറ്റത്താണ് കേട്ടോ മല്ലിക നട്ടിട്ടുണ്ട്. നല്ല മഞ്ഞ കളറിലിരിക്കുന്നുണ്ട്. കുറേ അധികം വാടി കരിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഇതിൽ ഉണങ്ങിപ്പോയതാണ്. അപ്പോൾ കുട്ടികളൊക്കെ എന്താ കഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ കാണിച്ച മുട്ടാമ്പുളിയാണ് കേട്ടോ. ഭയങ്കര ഹെൽത്തി ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്. ഒരുപാട് കൊടുക്കാറില്ല, രണ്ട് മൂന്നെണ്ണമൊക്കെ അവർക്കൊണ്ട് കഴിപ്പിക്കാറുണ്ട്. പിന്നെ നമ്മളിതാ വഴുതന കട്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി. ഇത്
കിട്ടാത്ത കോലുമുട്ടായി വാങ്ങിച്ചിട്ട്.
ഓനൊന്നും പറ്റക്കൂല.
മൂടി കാണുന്നില്ല ഗൈസ്.
ഇതെന്താ ഇൽമയാക്കിയതാ?
മൂടി കുട്ടികളെടുത്ത് എവിടെയോ കൊണ്ടിച്ചു ഗൈസ്. അമ്മ ദാ പരതലോട് പരതൽ, അടുപ്പും തണ്ണത്തെല്ലാം പരതുന്നുണ്ട്. അടുപ്പ് നടാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല എന്നാണ് കിന അറിയുന്നത്. അടുപ്പ് നടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ അടുപ്പിൻ്റെ ഈ സൈഡിലുള്ള സ്ഥലത്തിനാണ്. ഞാൻ മീൻ മുറിക്കാൻ വേണ്ടി പോവാന്ന്. മീനിനുള്ള പാത്രം അമ്മേനോട് പറഞ്ഞിട്ട് കുറേ സമയമായി. അച്ചാച്ചൻ്റെ കുപ്പായം ഇട്ടിട്ട് പുറത്തോട്ട് ഒരു കുട്ടി ഇങ്ങനെ അലഞ്ഞു നടക്കുന്നുണ്ട്. തണ്ടച്ചാച്ചെന്നാണ് മറ്റു കുട്ടികൾ ഇവരെ വിളിക്കുന്നത് കേട്ടോ. ഇപ്പോൾ കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ കാണാൻ ഗൈസ്. അപ്പോൾ ഇതാ ഉച്ച ഊണ് കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക്. രണ്ട് കൈ കൊണ്ടൊക്കെ മീനൊക്കെ പൊളിച്ച് വെക്കുന്നുണ്ട് ഗൈസ്. ഒരാൾ മീൻ തൊട്ട് വെക്കുന്നുണ്ട്, ഒരാൾ രണ്ട് കൈ കൊണ്ട് മീൻ പൊളിക്കുന്നുണ്ട്. മീനൊന്നും പൊളിച്ചു കൊടുക്കാനൊന്നും വിടുന്നില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചോറ് തിന്നാൻ വേണ്ടി എടുത്തേക്കുന്നത് ചായ അല്ല കേട്ടോ, നല്ല അടിപൊളി കഞ്ഞിവെള്ളമാണ് കുത്തരിയുടെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. അതായത് അയിലയുടെ തലക്കറിയുണ്ട്, മസാലക്കറിയുണ്ട്, പിന്നെ മീൻ മൂളിശം വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുട്ടാമ്പുളി നേരത്തെ അച്ചാറിട്ടിട്ടുണ്ട്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ പംകിൻ ഉപ്പേരി ആക്കിയതുണ്ട്, വഴുതനയുണ്ട്, അതുപോലെ തന്നെ മാങ്ങ അച്ചാറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിശാലമായിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഞാൻ എൻ്റെ സിസ്റ്റർക്ക് വേണ്ടി നെക്കിൽ ഡിസൈൻ ചെയ്ത് കൊടുത്തതാണ്. വെറും 50 രൂപയ്ക്ക് കല്ലകൾ മേടിച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നത്. വളരെ സിമ്പിളാണ് ഇതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു രാത്രിയിൽ ഇരുന്നിട്ട് തുന്നി പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോ അതായത് ചെയ്യുന്നത് കാണണം എന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും മറ്റൊരു വീഡിയോയിൽ. അപ്പോൾ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, കീറിയതൊക്കെ, അതൊക്കെ അമ്മ സ്റ്റിച്ച് ചെയ്ത് തരാണ് കേട്ടോ. അപ്പോൾ ആ ഒരു റോസ് ചുരിദാർ എൻ്റെ അനിയത്തിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എനിക്കും വേണം അതുപോലെ തന്നെ എന്നിട്ട് അമ്മയുടെ ഒരു ചുരിദാറും കൂടെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഈവനിങ് ആയപ്പോൾ നമ്മൾ കപ്പ കിഴങ്ങ് കഴിക്കാൻ വേണ്ടി പോവുകയെന്ന് ജസ്റ്റ് അതൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ചൈനീസൊക്കെ ഫുഡ് കഴിക്കുന്ന പോലെയാണ് കേട്ടോ കഴിക്കുന്നത്. എന്തൊക്കെയോ കൊടിലൊക്കെ എടുത്തിട്ട് അത് കുത്തുന്നുണ്ട്. വായിലൊന്നും പോകുന്നില്ല, വെറുതെ ഇങ്ങനെ കളിക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോയിലെ ചെറിയ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.